Doctor B, our food specialist.
Doctor B Foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
സ്കൗട്ട് ആൻഡ് ഗൈഡ് സംസ്ഥാന കാമ്പോരിക്ക് Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
Kerala സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ Malappuram Kottakkal രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന 23-ാമത് സംസ്ഥാന കാമ്പോരിയാണ് മുഖ്യമന്ത്രി സി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്.
ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ Kerala വിദ്യാഭ്യാസ നിയമത്തിന്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് സേവന രംഗത്ത് വലിയ മാതൃകകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. റോഡ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ആരോഗ്യ ശുചിത്വ പ്രവർത്തനങ്ങൾ സ്കൗട്ട് സിലബസിൻ്റെ ഭാഗമായി തന്നെ നടപ്പാക്കുന്നുണ്ട്. കുട്ടികളിൽ സൽസ്വഭാവം രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ലഹരി ഉപയോഗത്തിനെതിരെ വ്യാപകമായ പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകാനും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സേവന തൽപരരായ സമർപ്പണ മനോഭാവമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഇനിയും മികച്ച സംഭാവനകൾ നൽകാൻ നിങ്ങൾക്ക് കഴിയും. അതിനുകൂടി ഉതകുന്നതാകണം ഈ സംസ്ഥാന കാമ്പോരി എന്ന് ഓർമ്മിപ്പിക്കട്ടെ. സംസ്ഥാന കാമ്പോരിയുടെ ഉദ്ഘാടനവും Kerala State Bharat Scouts and Guides നിർമ്മിച്ചു നൽകിയ 100 സ്നേഹഭവനങ്ങളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
40-ഓളം വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള 4000-ൽ പരം സ്കൗട്ട് ഗൈഡ്സ് വിദ്യാർത്ഥികളും പരിശീലകരുമാണ് 5 ദിവസങ്ങളായി നടക്കുന്ന കാമ്പോരിയിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പ് പ്രതിനിധികൾക്കായി 400-ലധികം ടെന്റുകളും police, ambulance, fire and safety, trauma care, first aid തുടങ്ങിയ മുഴുവൻ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. March past, band display, adventure ആക്ടിവിറ്റികൾ, കലാപ്രകടനങ്ങൾ, pioneering project, skill ഓരമ, craft exhibition, food plaza തുടങ്ങിയ വൈവിധ്യങ്ങളായ കലാകായിക പ്രദർശന പരിപാടികൾക്ക് കാമ്പോരി വേദിയാകും. Kottakkal നഗരസഭ മുനിസിപ്പൽ കൗൺസിലർ കബീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kottakkal നഗരസഭാ കൗൺസിലർ സനില പ്രവീൺ, Malappuram നഗരസഭാ councillor Suresh, scout and guides Malappuram ജില്ലാ vice president Binu RK, Kottakkal Rajas higher secondary school head master MV Rajan, സംസ്ഥാന ട്രെയിനിംഗ് കമ്മീഷണർ ജെ എഡ്വേർഡ് തുടങ്ങിയവർ സംസാരിച്ചു. ഷാനവാസ് സ്വാഗതവും എൻ പ്രഭാകരൻ നന്ദിയും പറഞ്ഞു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.